മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ കോടതി മരവിപ്പിച്ചിരിക്കുന്നു. ആ ഒരു മനുഷ്യത്വപരമായ കാര്യങ്ങളിലേക്ക് ഇടപെട്ട ഒരുപാട് മനുഷ്യസ്നേഹികളുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മാനവികമായ ഇടപെടലാണ് അക്കാര്യത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടത്. ഇനി വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ പൂർണ്ണമായും ഒഴിവാക്കണമെങ്കിൽ ഒരുപക്ഷേ തലാലിൻ്റെ കുടുംബം ആവശ്യപ്പെടുന്നത് പോലെയുള്ള ദിയാധനം നമുക്ക് സമാഹരിച്ച് നൽകേണ്ടി വന്നേക്കാം. അവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, എന്താണ് ദിയാധനം? ദിയാധനം എന്ന വാക്ക് നമ്മൾ ആദ്യം കേട്ടത് കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി അബ്ദുറഹീമിൻ്റെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടാണ്. സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കഴിഞ്ഞിരുന്ന അബ്ദുറഹീമിന് വധശിക്ഷയിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ ദിയാധനമായി സമാഹരിച്ച് നൽകണമായിരുന്നു. മലയാളി ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന് കൈകോർത്തപ്പോൾ അസാധ്യമെന്ന് കരുതിയ ആ മുപ്പത്തിനാല് കോടി രൂപയുടെ ദിയാധനം നമ്മൾ സമാഹരിച്ച് നൽകി. ഫലമോ, കഴിഞ്ഞ വർഷം ജൂലൈ രണ്ടിന് അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവും ലഭിച്ചു. എന്നാൽ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, എന്താണ് ദിയാധനം? ഒരുപക്ഷെ നമുക്ക് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇനി ദിയാധനം സമാഹരിക്കേണ്ടി വന്നേക്കാം. മലയാളി ആ സമയത്തും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്യും. ഈ ദിയാധനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ദിയാധനം എന്ന വാക്ക് വാർത്തകളിൽ ഉപയോഗിച്ചപ്പോൾ പലരും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, ദിയാധനമാണോ ദയാധനമല്ലേ ശരി? പക്ഷേ ദയാധനമല്ല, ദിയാധനം തന്നെയാണ് ശരി. ദിയാധനം എന്നുള്ളത് പൂർണ്ണമായും ഒരു മലയാള പദമല്ല. ദിയ എന്നത് അറബി പദമാണ്. ധനം എന്ന മലയാള പദവും അതോടുകൂടി ചേർത്ത് പുതിയ ഒരു മലയാളം വാക്ക് അവിടെ രൂപപ്പെടുകയാണ്. ദയാധനം എന്നാൽ ദയയ്ക്ക് വേണ്ടിയുള്ള ധനമാണ്. അതിന് സമാനമായി വരുന്നത് തന്നെയാണ് ദിയാധനം. പക്ഷേ ദിയ എന്ന അറബി പദത്തിൻ്റെ അർത്ഥം നഷ്ടപരിഹാരം എന്നുള്ളതാണ്. ദിയാധനം എന്നാൽ നഷ്ടപരിഹാര തുക. അതായത് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ശരീഅത്ത് നിയമപ്രകാരമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒരു കൊലപാതകം നടത്തിയാൽ ആ കൊലപാതക കേസിൽ പ്രതിയാകുന്നയാൾക്ക് ശിക്ഷ എന്ന് പറയുന്നത് ശരീഅത്ത് കോടതി വിധിക്കുന്നത് വധശിക്ഷയാണ്. അതിൽ കുറഞ്ഞ ഒരു ശിക്ഷ പലപ്പോഴും ഉണ്ടാകാറില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു രക്ഷയുമില്ല. കൊലപാതക കേസിൽ ഉൾപ്പെട്ടാൽ വധശിക്ഷ തന്നെ വിധി. മറിച്ചൊരു വിധി ലഭിക്കണമെങ്കിൽ കൊല്ലപ്പെട്ടയാളിൻ്റെ കുടുംബം കനിയണം, അവർക്ക് മാപ്പ് നൽകണം. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം പ്രതിക്ക് മാപ്പ് നൽകണമെങ്കിൽ നിരുപാധികം മാപ്പ് നൽകാം. പലപ്പോഴും കുടുംബം അങ്ങനെ നിരുപാധികം മാപ്പ് നൽകാൻ തയ്യാറാവില്ല.
അല്ലെങ്കിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട്, ദിയ ആവശ്യപ്പെട്ടുകൊണ്ട് മാപ്പ് നൽകാം. ആ ദിയ ആവശ്യപ്പെടുന്ന തുകയ്ക്കാണ് ദിയാധനം എന്ന് മലയാളി സമൂഹം പേര് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ദയാധനമല്ല, ദിയാധനമാണ്. ആ നഷ്ടപരിഹാര തുകയ്ക്ക് ആ ദിയാധനം എന്ന വാക്കിന് മനുഷ്യത്വം എന്ന മറ്റൊരു പര്യായം കൂടി മലയാളികൾ എഴുതി ചേർത്തു. അത് റഹീമിൻ്റെ കാര്യത്തിലും നിമിഷപ്രിയയുടെ കാര്യത്തിലും നമ്മൾ കണ്ടു. ഇനി നിമിഷപ്രിയയ്ക്ക് വേണ്ടി ദിയാധനം സമാഹരിക്കേണ്ടി വന്നാലും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലുള്ള മതപണ്ഡിതരടക്കമുള്ള വലിയൊരു മാനവിക സമൂഹം കാണിച്ചു തന്ന നല്ല മാതൃക നമ്മുടെ മുൻപിലുണ്ട്. ആ മാതൃക നമുക്ക് പിന്തുടരാം.
നിങ്ങൾ ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ ഉണ്ടായിരിക്കാം. ചാണ്ടി ഉമ്മൻ എം എൽ എ അത് തയ്യാറാണ്. അദ്ദേഹത്തിന് മുഖേന പലരും കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന വിവരം അറിയാൻ സാധിക്കുകയും ചെയ്തു.
നിമിഷപ്രിയയുടെ ജാതിയോ മതമോ നോക്കാതെ മനുഷ്യൻ എന്ന പരിഗണന മാത്രം നോക്കിയാണ് താൻ ഇടപെട്ടത് എന്ന കാന്തപുരത്തിൻ്റെ വാക്കുകൾ തന്നെയാണ് അവിടെയും നമുക്ക് മാതൃകയാക്കാവുന്നത്. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ദിയാധനം സമാഹരിക്കേണ്ടി വന്നാലും നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം.